അതുണ്ട്.
ഉം.
ഇതേ പച്ച.
ഓക്കെ ഓക്കെ.
ലേശം ഒരു ഇത് കൊടുത്തിരിക്കുക, അത്രേ ഉള്ളൂ.
ഉം, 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 ഉം.
ഇതിങ്ങനെ പൊട്ടി പൊട്ടിയൊക്കെ വരുന്നുണ്ടല്ലേ? ഞാനും പറിക്കാൻ കൂടാ. ഏതാ പറിക്കണ്ടേ?
പറിക്കാൻ അതൊക്കെ പറിച്ചതാ മോളെ, അതൊക്കെ പറിച്ചതാ.
ഇതൊക്കെ പറിച്ചതാ?
ആ ഈ സ്ഥലം ഇടിക്കുമ്പോൾ എൺപത് രൂപ വാങ്ങുമ്പോൾ ഈ ചെടി ഇവിടെ ഉണ്ടായിരുന്നത്.
ആ ആ
നാൽപ്പത്തഞ്ച് വർഷം പ്രായമുള്ള ചെടിയാ അതല്ലേ?
ആ ഇത് ആ
ഏതിതോ? ഉണ്ടോ?
ഉം, ഉം, ഉം.
ചവച്ചാലേ മണം കിട്ടത്തുള്ളൂ.
പഠിച്ചില്ല,
ആ ഞാൻ പിടിച്ചു, ഞാൻ പിടിച്ചു.
പൊതുവായി തൊട്ടപ്പോ പഠിച്ചു.
അടിക്കായി. എന്നാ പറയണ? അപ്പൊ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് ഞങ്ങൾ ഞങ്ങളുടെ നാട്ടിൽ നിന്നൊക്കെ വിട്ടിട്ട് വേറൊരു നാട്ടിൽ വന്നിരിക്കുക കേട്ടോ. അപ്പൊ എവിടെയാന്ന് വെച്ചാൽ നമ്മുടെ സ്വന്തം വയനാട്ടിലാണ് എത്തിയിട്ടുള്ളത്. അപ്പൊ ഞങ്ങൾ വയനാട്ടിലേക്ക് എത്താൻ ഒരു കാരണം ഞങ്ങളുടെ വഴികാട്ടിയായിട്ട് വന്നിട്ടുള്ളത് ഞങ്ങളുടെ ഒരു സുഹൃത്തും പിന്നെ ഫാമിലി ഫ്രണ്ടും എന്താ പറയാ നമ്മുടെ എല്ലാ എല്ലാമായ നമ്മുടെ സ്വന്തം ഷഫിക്കായാണ്. ഷഫിക്കായി കാണിച്ചു കൊടുക്കൂ.
ഹായ്.
എന്തൊക്കെയുണ്ട് ഷഫിക്കായി വയനാട്ടിൽ പുതിയ വിശേഷങ്ങളൊക്കെ?
പുതിയ വിശേഷങ്ങളെന്ന് വെച്ചാൽ നമ്മൾ ഇന്നലെ ജോസഫിനെ സീറ്റിനെ വിളിച്ചു പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മളിങ്ങോട്ട് വരികയും പിന്നെ ഏലത്തോട്ടം എന്ന് പരിചയപ്പെടുത്താൻ വേണ്ടി പോവുകയാണ്.
അപ്പോൾ നമ്മളിന്ന് എടുക്കാൻ ഉദ്ദേശിക്കുന്നതെന്ന് വെച്ചാൽ നമ്മളെ ഏലത്തോട്ടത്തിലാണ് ഉള്ളത്. അപ്പോൾ ഏലത്തോട്ടത്തിലെ കാര്യങ്ങളും ഏലക്കയുടെ കാര്യങ്ങളും ഒക്കെയാണ് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ അത് പറഞ്ഞു തരാനായിട്ട് ഇവിടെ ഞങ്ങളുടെ കൂടെ ഒരു അണ്ണനുണ്ട്.
ആ സായി ഇവിടെ സായി തന്നെ പറഞ്ഞുവിട്.
ഒരു അണ്ണനുണ്ട്. അണ്ണനെ പരിചയപ്പെടുത്തി കൊടുക്കൂ. ഷാഫി പറഞ്ഞു കൊടുക്കൂ.
സായി
ഇത് നമ്മളെ പാണ്ഡ്യണ്ണൻ, ഇദ്ദേഹത്തിൻ്റെ നാട് ത- തമിഴ്നാട് തിരുനെൽവേലിയിലാണ്. പത്ത് നാൽപ്പത്തഞ്ച് വർഷമായി ഇവരിവിടെ വന്ന് താമസമായിട്ട്. ഏ, കൃഷിയാണ് ഇവിടെ ഇവരുടെ ഉപജീവന മാർഗം. ഇവിടെ ഒരു രണ്ടര രണ്ടര ഏക്കറായിട്ട് ഇവർ കൃഷി ചെയ്യുന്നുണ്ട്. കുരുമുളക്, അതുപോലെ തന്നെ നല്ലാണി ഇനം, ആ, നല്ലാണി ഇനം എന്ന് പറഞ്ഞാൽ അല്ലണ്ണ ഇതിൻ്റെ പേര് ഈ അത് ആ ഇനത്തിൽപ്പെട്ട ആ, ഏലക്കയാണ്.
ആ
ഇത് തന്നെ പലതരമുണ്ട്,
ഇത് എത്ര?
ആ ആ പലതരമുണ്ട്.
ഏലക്ക തന്നെ പലതരമുണ്ട് അല്ലേ?
ഇത് പിന്നെ മൈസൂർ, അത് അതാ നല്ലതാണ്.
ഇവിടെ ഇപ്പൊ എത്ര വെറൈറ്റി ഉണ്ട്? ഈ ഒരെണ്ണമുള്ളോ?
അത് ഇവിടെ ഇപ്പോൾ രണ്ട് മൂന്ന് ഐറ്റം ഉണ്ട്.
ഇല്ല, ഇത് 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 ശരിയാണ് മൈസൂരി, മൈസൂർ എന്ന് പറഞ്ഞ ബ്രാൻഡ്.
ആ ആ
ഉം. ഇത് ഇത് മൈസൂർ അല്ലേ?
അത് വന്നിട്ട് പിന്നെ നല്ലാണി, ആ മൈസൂർ ഇനത്തിൽപ്പെട്ട
അപ്പോൾ അതിൻ്റെ വ്യത്യാസം എന്നാ ഉള്ളത്?
കായ്ക്ക് മാറ്റം ഉണ്ടാവും.
കൈമാറ്റമുണ്ടോ?
ആ ബോൾട്ട്.
അത് ക്വാളിറ്റി
ആ ഹാ ഹാ.
ആ.
അതിൻ്റെ ടേസ്റ്റ് ശരിയ മാറ്റം ഉണ്ടാവും.
ഉം, ഉം, ഉം.
ആ ആ ടേസ്റ്റിന് വ്യത്യാസം ഉണ്ടാവും അല്ലേ?
ആ ആ
നമുക്കൊക്കെ എപ്പോഴും കിട്ടുന്ന ഒരേ ഏലക്കല്ലേ, അത് നമ്മൾ ടേസ്റ്റ്.
ആ ഇപ്പോൾ ഈ കാപ്പി തന്നെ ഇപ്പോൾ ഒരു സൈസല്ലല്ലോ, പല സൈസുണ്ടല്ലോ.
ആ ആ കാപ്പി ശരിയാ.
ആ അറബി കാപ്പി എന്ന് പറഞ്ഞിട്ട് അത് നല്ല ടേസ്റ്റ് ഉണ്ടാവും.
നമ്മളിപ്പോ നമുക്കൊക്കെ ഏലക്ക കിട്ടുന്നു
പിന്നെ
ആ
പറയുമ്പോ എല്ലാ ഏലക്ക ഒരുപോലെ.
രോഗപ്രതിരോധ ശക്തി കൂടുതലുള്ള ഇനമാണ് ആ മൈസൂരി.
മൈസൂരിനാ? ആ.
പക്ഷേ ഈ ഇതൊക്കെ ബ്രാൻഡ് ഇത് ചെയ്തു വരുന്നതാ.
വിളവ് കൂടുതൽ മറ്റേനായിരിക്കും അല്ലേ?
അതെ, നല്ലാണിക്കാണ് വിളവ് കൂടുതൽ.
ആ
നല്ലാണിക്ക് വിളവ് കൂടുതൽ.
അപ്പൊ നമ്മൾ ഇത് അവിടെ പറിക്കുന്നുണ്ടെന്ന് തോന്നുന്നു അല്ലേ?
ആ,
ഇപ്പൊ പറിക്കുന്ന കാണാൻ പോവേ.
ഇതാണ് നമ്മളെ സ്വർണ്ണക്ക.
ഉം.
അതെ അതെ അതെ.
அக்கா அப்படி இருக்க சௌக்கியமா இருக்கா?
ഏ സൗഖ്യമാ இருக்கு.
தமிழ்நாட்டில் எங்கள் ஊரு?
திருநெல்வேலி.
திருநெல்வேலியா? ஆ ஆ ஆ.
திருநெல்வேலி. திருநெல்வேலி. நீங்க?
ഇത് ഇതേതാടാ ഇതിൻ്റെ പേര് പറഞ്ഞേ?
ഏ ഏലക്കായ്
ഈ ഐറ്റം മൈസ് മൈസൂരല്ലല്ലോ?
മൈസൂർ ഇത് നല്ലതാണ്, ഇത് മിക്സ് ആണ്.
நல்லா.
ഉം, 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 ഉം,
ഞങ്ങള് കോഴിക്കോട്. കോഴിക്കോടാ?
ഉം.
ഇതിപ്പോ പറിക്കാൻ തുടങ്ങിയിട്ടേ ഉള്ളൂ?
ഇല്ല, രാവിലെ തുടങ്ങി.
ആ അല്ല, മൊത്തത്തിൽ ഇതിനകത്ത് തീരാറായതാണോ അതോ തുടങ്ങിയിട്ടുള്ളോന്ന്?
എട്ട് മണി തോറും
ഇല്ല, തീരാനായി.
ആണോ?
ഇല്ല, കുറച്ചുണ്ട്, മേപ്പാവുണ്ട് അവിടെ.
മുകളിലോട്ടൊക്കെ പറിക്കാനുണ്ടല്ലേ? എത്ര ദിവസം കൊണ്ട് പറിച്ചു തീരുന്നത് ഇതിനകത്ത്?
ഇന്നലെ പറിച്ച്, ഇന്നലെ പറിച്ച്, ഇപ്പൊ ഇന്നും പറിക്കുന്നുണ്ട്.
ആ ആ ആ ഹാ
ഇതിപ്പോ കായ് തുടങ്ങിയിട്ടുള്ളൂ. പിന്നെ നല്ല കായ വരണമെങ്കിൽ ഇനി രണ്ട് മാസം പിടിക്കും.
ആ, രണ്ട് മാസം.
ഇപ്പം ചരം പോടുന്ന സമയമാണ്.
എന്താ ഇതാണ്, ഇത് അടുത്ത് വറക്കായ്.
ഇതിന് ചരം എന്നാ പറയാ ഈ പൊട്ടി വരുന്ന.
ഇതാ, ഇതൊക്കെ പുതിയ ചറ.
ഇതേ തന്നെ പൊട്ടിക്കിളുത്ത് വരുന്നുണ്ട് അല്ലേ?
അതെ, പുതിയതായിട്ട്
ഇതൊക്കെ ഇപ്പൊ ഈ കളിഞ്ചതാ, സീസൺ കളിഞ്ചത്.
ഇനി അടുത്തത് പുതിയതായിട്ട് വരുന്നുണ്ടല്ലേ. അതായത് ഇതിലൊക്കെ ഇനി പുതിയ കായ് വരും.
ഇത് ഈ പൂവേലാണോ കായ ഉണ്ടായിരുന്നേ?
ആ, ഈ പൂ വിരിഞ്ഞിട്ട് അടിയിൽ കായ് വരും.
ആ, പൂളേ കായുണ്ട്.
ആ അങ്ങനെയല്ലേ?
ഉം.
ഈ പൂവ് ഈ മൂന്ന് മാസം ആവും ഈ കായ് ഉണ്ടായി വിളഞ്ച് വരണമെങ്കിൽ. ഈ പൂവിലുള്ള കായ്
മൂന്ന് മാസം കൊണ്ട് ഉണ്ടായി കഴിഞ്ഞിട്ട്
ഓ
ഇങ്ങനെ കായ് വരണം, മൂന്ന് മാസം ആയി.
ഓ മൂന്ന് മാസം പിടിക്കും.
ഉം.
ഇതാ ഇതിപ്പോൾ പുതിയതായിട്ടുണ്ടായി വരുന്നത്.
ആ അതെ.
ആ ഇത് പുതിയതായിട്ടുണ്ടായത് അല്ലേ?
ആ, നിങ്ങളങ്ങോട്ട് പോയി എന്നിട്ട് ഒന്ന് നോക്കിയിട്ട് വിളിക്കാണ്ട് വരാം.
ഉം, ഉം.
എന്റെ സുഹൃത്താണ് ഞാൻ പറ്റും.
ഓ ചേട്ടൻ താഴോട്ട് പോയി, ചേട്ടൻ താഴോട്ട് പോയി.
ഉം. കഴിഞ്ഞു, കഴിഞ്ഞു.
ആ ഇത് പുതിയതായിട്ട് കിളുത്ത് വന്നല്ലേ?
ഇത് കായായി വരുന്നില്ല.
കായായി വരുന്നുണ്ട്.
ഓരോ പൂക്ക് ഓരോരോ കായ് വരും.
ഇതിനിപ്പോ എത്ര ദിവസം കൂടെ ഉണ്ടാവും ഇത് പറിക്കണമെങ്കിൽ?
അതിന് രണ്ട് മാസമായിരം
ഇതിപ്പോ രണ്ടു മാസമായിട്ടുണ്ട്.
ഇല്ല, ഇപ്പോൾ ഒരു മാസമായി.
ഒരു മാസമായിട്ട് രണ്ടു മാസം കൊണ്ട് പിടിക്കും അല്ലേ?
രണ്ട് മാസം കൂടി പിടിക്കും.
മൊത്തം മൂന്ന് മാസം അല്ലേ?
ആ, മൊത്തം മൂന്ന് മാസം കായ് മൂപ്പ് വന്നിട്ട്.
അല്ലേ?
ആ, മൂന്ന് മാസം പിടിക്കും.
ഇതിപ്പോൾ ഈ ഒരു ചെടിയിൽ നിന്ന് എത്ര എത്ര കിലോ കിട്ടും?
ഇത് ഒരൊറ്റ ഇതായിരുന്നു അല്ലേ?
ഈ പച്ചാണെങ്കിൽ ഒരു അര കിലോ കിട്ടും ഇതിന്റെ മുളക് കിട്ടൂലേ?
ഇത് കൂടുതൽ കിട്ടും. ഇത് ഇങ്ങനെ കുറച്ച് കുറച്ചായിട്ട് പറിക്കാം, ഒറ്റ ഇത് പറിക്കില്ല. കുറേ
ആ
മാസத்துக்கு ഒരു പ്രാവശ്യമല്ല പറിക്കണം.
ഒരു എട്ട് പ്രാവശ്യം പറിക്കും
ആ
ഈ പച്ചക്ക് സ്മെല്ലുണ്ടോ?
കൊല്ലത്തിൽ.
ആ ഒരു വർഷത്തിൽ എട്ട് പ്രാവശ്യമായിട്ട് വിളവെടുപ്പുണ്ടാവും.
മണന്ന് നോക്കി.
ഉണ്ടോ?
എന്നാ പിന്നെ പ്രശ്നം പിന്നെ ഒഴിവാക്കാം.
അതുണ്ടോ?
ഉം?
ഇത് മുളക് പറിക്കണ്ടോ?
ഇതേ പച്ച.
ആരാ പറിക്കുന്നത്? തന്നെ
ശരി അല്ലേ? കാണാൻ നല്ല രസം രസമുണ്ട്.
ഏ
കാണാൻ നല്ല രസമുണ്ടെന്ന്.
ഇവിടുത്തെ ഒരു പന്തമരല്ലേ, അതും കൂടി ഒന്ന് നോക്കാം. ഒരു വെറൈറ്റി അല്ലേ?
ഇതെങ്ങനെയാ അതിന്റെ മൂപ്പ് വേറെ സമയം കണക്കാക്കിയിട്ടാണോ പറിക്കുന്നത്?
ആ, സമയം കണക്കാക്കിയിട്ട് മൂക്ക് ഇപ്പോൾ ഒരു മാസം ഇന്ന് തീയതി എത്തണ ഇതുപോലെ അടുത്ത മാസം ഇതേ തീയതിക്ക് വരും.
ആ ആ
കേട്ട് വെച്ചിട്ടാ പറിക്കും.
ഒരു ചെടി നട്ട് എത്ര മാസം കൊണ്ട് പറിക്കാൻ പറ്റും?
ചെടി നട്ടിട്ട് മൂന്ന് വർഷം കഴിഞ്ഞ് തന്നെ മൂന്ന് കൊല്ലം.
ആ മൂന്ന് ദിവസം പറിക്കാം.
മൂന്ന് കൊല്ലം അല്ലേ?
മൂന്ന്
ആ.
ആ ഒരു ചെടി നട്ട് ആ മൂന്ന് കൊല്ലം കഴിഞ്ഞിട്ട് മൂന്നാം
കൊല്ലം.
അപ്പം
ആ മൂന്നാമത്തെ കൊല്ലം കായ ഉണ്ടാവും.
ആ,
ആ ഇതിപ്പോൾ എത്ര എത്ര വിളവ് എടുക്കാൻ പറ്റും ഒരു ചെടിയിൽ നിന്ന്?
ഒരു കൊല്ലത്തിലെ ഒരു എട്ട് എടുക്കാം.
കൊല്ലത്തിലെ എട്ട് പ്രാവശ്യം എടുക്കാം അല്ലേ?
എട്ട് പ്രാവശ്യം. ആ എടുക്കാം.
ഒരു കൊല്ലത്തിൽ എട്ട് പ്രാവശ്യം എടുക്കാം.
വിളവെടുപ്പുണ്ട്.
ആ,
ഓരോ മാസം ഓരോ മാസം ആക്കിയിട്ടേ.
ഓക്കെ ഓക്കെ.
അത് മൂന്ന് മാസം മൂന്ന് മാസം ആകുമ്പോഴല്ലേ ആവുള്ളൂ അല്ലേ?
എട്ട് പത്തൊക്കെ എടുക്കാം. പിന്നെ ഒരു
ഏത്
മൂന്ന് മാസം കൂടെ ആകുമ്പോഴത്തേക്കും
ആഗസ്റ്റ് സെപ്റ്റംബർ മാസം രണ്ട് നല്ല കായ് കിട്ടും.
ആ ഹാ ഹാ ഹാ.
കായാവുള്ളൂ.
ഇല്ല, അങ്ങനെയല്ല, ഇതാണ് പൂവ് പൂവ് അടുത്തടുത്തടുത്ത് വരും.
ഇത് പൂ വിരിഞ്ഞിട്ട്. ആ ആ ഹാ ഹാ
അപ്പൊ അങ്ങനെ സീസണിൽ ഇത് ഇതൊക്കെ പറിച്ചു കളഞ്ഞില്ലേ?
ആ
ഉം, ഉം,
ഇതൊക്കെ ഇത് പുതിയ സ്ഥലത്തിലാണ്.
ഇത് നമ്മളെ വാഴ നടുന്ന മാതിരിക്ക്
ഉം.
ഓക്കെ.
ഒരൊറ്റ ഒരു ഇതള് മാത്രം
ഇതേലും ഇനി ഉണ്ടാവൂല, പറിച്ചേലും ഉണ്ടാവൂല.
ആ പറിച്ചതല്ലുണ്ടാവില്ല.
നട്ടാ മതി.
ആ ഹാ.
പിന്നെ ഇത് ഒരുപാട് ചര ഇത് പൊട്ടി പൊട്ടി തെളുപ്പ് പൊട്ടി പൊട്ടി വരും.
ഇത് പുതിയതാ ഇതാ വന്നിട്ടില്ല. ഇതാ ഇതൊക്കെ പറിച്ചതാ.
ഉം, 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 ഉം.
ഇതൊക്കെ എന്നാ വന്നിട്ടില്ല.
കണ്ടമാനം കഴി- ഒരു മൂന്ന് വർഷം ആകുമ്പോഴത്തേക്കും ഒരു ചെടീന്റെ പൂർണ്ണ വളർച്ചയിലെത്തും.
ഇതിപ്പോ ഈ കൊല്ലം എന്താ ഈ തട്ടൊക്കെ വെട്ടും.
അല്ലേ, ഒരു ഒരു ചെടിക്ക് എത്ര ആയുസുണ്ട്?
ഇതൊക്കെ വെട്ടിക്കളഞ്ഞ് ഇതൊക്കെ വെട്ടും.
ഇതിന് ആയുസ് അങ്ങനെ കണക്കൊന്നുമില്ല.
ഇല്ല.
ആ കുറേ കിട്ടും.
ആ, കുറേ കിട്ടും അല്ലേ?
എന്താ ആ ചെടി ഏയ്യാ அந்த
രോഗപ്രതിരോധ ശക്തിക്ക് വേണ്ടിയിട്ട് ഇവര് കൂടുതലും ജൈവവളങ്ങളാണ്
ആ
செடியை காமிங்க. அந்த செடியை எத்தனை வருஷம் வேணும்?
ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് കൂടുതൽ കാലം കിട്ടുന്നുണ്ട്.
ഉം, ഉം, ഉം,
തണ്ട് തുരപ്പൻ എന്ന് പറഞ്ഞ രോഗങ്ങളൊക്കെ ഇതിനെ ഏ, ബാധിക്കുന്നുണ്ട്. അങ്ങനെ ബാധിക്കുന്നതിന് ഇവര് പിന്നെ വേപ്പും പിണ്ണാക്ക് ഏ, ദ്രാവകാവസ്ഥയിലാക്കിയിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുക ചെയ്യുന്നത്.
ഉം, ഉം.
ഉം.
ആ തണ്ട് മറ്റേ ആ ചെറിയ വണ്ട, മറ്റേ വാഴയ്ക്കൊക്കെ ഉണ്ടാകുന്ന വണ്ടല്ലേ?
ആ അതെ അതെ വണ്ട് ആ അതെ അതെ അതെ.
മരുന്നടിക്കുന്നുണ്ട്.
ആ മാ മാസത്തില് മരുന്നടിച്ചു കൊടുക്കണം.
ആ,
ചോദിക്ക്.
ഈ തോട്ടം മേടി ഈ സ്ഥലം ഇടിക്കുമ്പോൾ എൺപത് രൂപ വാങ്ങുമ്പോൾ ഈ ചെടി ഇവിടെ ഉണ്ടായിരുന്നത്.
ഏതാ ഈ ഈ സെറ്റ്? ആ ആ
നാൽപ്പത്തഞ്ച് വർഷം പ്രായമുള്ള ചെടിയാ അതല്ലേ?
ആ ഇത് ആ
ഏതിതോ? ഏ
ഇത് நாங்கள் വാങ്ങുമ്പോൾ തന്നെ ഈ ചെടി ഒന്ന് ഇവിടെ ആദ്യം ഉണ്ടായിരുന്നത്.
ആ ഹാ ഹാ
ആ.
പിന്നെ ഒരു കാട് വെട്ടി പുതിയതായിട്ട് ചെടി വെച്ചത്. ഈ ഒരു ചെടി ഇങ്ങനെ ആ ഒരു ചെറിയ ചെടി ഉണ്ടായിരുന്നത്. ഇപ്പോൾ ഇത്രയും വട്ടത്തെ വലുതായി.
ആ ഹാ.
ഒരു പത്ത് ഒരു പത്ത് ഇരുപത് അടി നീളത്തിൽ പോയില്ല.
ഇപ്പൊ ചേട്ടൻ ഇപ്പൊ എത്ര കൊല്ലായി ഇതിനകത്ത് പണിയെടുക്കുന്നു?
ഇതിനകത്താ ഇതിനകത്ത് കുറേയായി പണിയെടുക്കാൻ തുടങ്ങിയിട്ട്.
ആ ആ
ഇത് നനയ്ക്കണം നമുക്ക്.
ആ നനയ്ക്കണം,
വേനൽ വേനലിൽ നനയ്ക്കണം അല്ലേ?
നമുക്ക്
വേനൽ നനയ്ക്കണം.
പിന്നെ എങ്ങനെ എത്ര എല്ലാ ദിവസവും നനയ്ക്കണോ?
അത് സ്പ്രിംഗ്ലർ ഇട്ടിരിക്കും, മേലെ ഇട്ടിരിക്കും.
ആ ആ
നനച്ചിട്ട്
ആ ഹാ
ആ.
ഒരു ഭാഗത്ത് ഇങ്ങനെ നനഞ്ഞു വരും.
എല്ലാ എല്ലാ ദിവസവും നനയ്ക്കണോ?
എല്ലാ ദിവസവും ഇല്ല, ഒരു പത്ത് ദിവസം കൂടുമ്പോൾ നനയ്ക്കും.
ആ. ഓ, അതിന് വളമൊക്കെ എന്നാ ഉപയോഗിക്കുന്നത്?
വളം വേപ്പ പിണ്ണാക്ക്
ആ
ചാണ ചാണകപ്പൊടി കിട്ടുമോ?
പിന്നെ വേറെ വളം ആ ചാണകപ്പൊടി ഇടാം.
ചായക്കകത്ത് കിട്ടിയിട്ട് എന്നാ ടേസ്റ്റാ ചായ കുടിക്കാനല്ലേ?
ആ ചായയിലിട്ട് കൊടുത്താൽ ടേസ്റ്റ്.
നമുക്കൊക്കെ നമ്മൾ തന്നു നിന്നൊന്നും നമ്മൾ കാണുന്നില്ല. നമുക്ക് ഈ പാക്കറ്റ് കിട്ടുന്നു, അതിന് വേറെ വേറെ ഐറ്റം ഉണ്ടെന്നൊന്നും നമുക്കറിയത്തില്ല.
ആ
നമുക്ക് കിട്ടുന്നതല്ല, നമ്മൾ വിചാരിക്കുന്നതല്ല ഒറ്റ സാധനമാണ്.
കഴിഞ്ഞിട്ട്
ആ ആ.
ഏ ആ, അത് കാ പറിച്ച ഭാഗങ്ങളല്ലേ?
ഇതെല്ലാം ഓരോരോ പ്രാവശ്യം എടുത്തതാണ്. ആ കരിച്ച് പറിച്ചത് അങ്ങനെ ഇങ്ങനെ വരുത്.
ആ
ഒരു ഒരു ഇതിൽ ഒരു ചിലപ്പം ഒരു പതിനഞ്ച് ഇരുപതായൊക്കെ ഉണ്ടാവും. ഒരു ഇതിൽ ഇരുപതായി ആകുമ്പോൾ ഇതാ ഇതിങ്ങനെ
ഉം, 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 ഉം.
ആ, ഇതായാലും നിറച്ച് അങ്ങനെ അങ്ങനെ ഓരോന്ന്.
ഒരു രണ്ട് ആ രണ്ട് അങ്ങനെ കായായി വരും.
ഞാൻ ആദ്യം പറിക്കാൻ കൂടാ. ഏതാ പറിക്കണ്ടേ?
പറിക്കാൻ അതൊക്കെ പറിച്ചതാ മോളെ.
ഇതൊക്കെ പറിച്ചതാ?
അതൊക്കെ പറിച്ചതാ.
இந்தா ഈ ചെടിക്ക് இந்தா இந்தா ഇവിടെ വാ, ഇവിടെ വാ, ഈ ഈ ചേർத்துக்கு വാ.
നിനക്ക് എന്നാ അറിയില്ല. ഏതാ അരി? ആ അതാ ഇതാ അങ്ങനെ പിടിച്ചോ.
അങ്ങനെ പിടിച്ചോ.
ആ
അത് പറിக்கிறதுக்கு இல்ல அதுல.
പറിച്ചു കഴിഞ്ഞല്ലേ പിന്നെ.
അതിൽ അതിൽ അതിലെ അതിൽ അതിൽ അക്ക അക്കടയിൽ അക്കടയിൽ
ഇതില് ഇതില്
അക്കണ്ട
മുകളിൽ.
இதுல வா, இது இதுக்கு வா.
അതിലതാ
ആ അതില്
இதுல பிடிச்சோ. இதுல பிடிச்சிட்டு இந்தா ഈ കായ് പൊരി, ഈ കായ് പൊരി, இந்தா ഈ காய்
ആ
അടിക്കായി അടിക്കായി
அடிக்காய் தான். இந்தா ഈ காயும் பறிச்சோ.
പഠിച്ചില്ല.
ആ ഞാൻ പറിച്ചു, ഞാൻ പറിച്ചു.
അടിക്കായി.
അടിക്കായി കണ്ടോ?
തൊട്ടപ്പോ പഠിച്ചു.
ഏറ്റവും ഇതിന്റെ അടിയിൽ, ഏറ്റവും അടിയിലുള്ളതാണ് പറിക്കുന്നത്.
ആ ഏറ്റവും അടിയിലുള്ളത് അത് നിങ്ങൾ പഴുത്ത് കഴിഞ്ഞാൽ തന്നെ വരും.
ഇതിന്റെ അടിയിലില്ലേ? അതിന്റെ അടിയിലൊന്നും കാണുന്നില്ല.
അതെടുക്കുക. ആ അത് തൊട്ട വന്നില്ല, അത് പഴുത്തത്.
തൊട്ടപ്പോ വന്നില്ല, അത് പഴുത്തതാ.
ആ ഹാ ഹാ
ആ പിന്നെ പഴുത്തതിലധികം വില ഉണ്ടാവില്ല, പെട്ടെന്ന് പോരൂല്ലേ?
ആ പഴുത്തന്നെ ബലം ഉണ്ടാകല്ലേ അല്ലേ?
ആ പഴുത്ത വെള്ളം ഉണ്ടായിരുന്നു.
ആ
കുറച്ച് കാണിച്ച്
ദേ. ആ അങ്ങനെയാ പറിക്കുന്നല്ലേ. ഞാനതാ വിചാരി ഞാൻ വിചാരിക്കുകയും ചെയ്തത് എങ്ങനെ മൂത്ത തിരിയുന്ന്.
കാണിച്ച് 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 കാണിച്ച്.
അടീന്ന് അടീന്ന് പറിച്ചെടുക്കാം. ഓക്കെ.
ആ ഓക്കെ ഓക്കെ. I
എന്റെ വീട്ടിലില്ല, അവൻ താഴെ എവിടെയാ പോയത്?
தாய் வீட்டு வந்துட்டு
കുട്ടീനെ കൊണ്ടുപോയി തന്നെ പിന്നെ വന്നില്ല. അത് അവിടെ എവിടെ ഉണ്ടോ നീ വിളിച്ചു നോക്കേ.
ഇതാ പഴം. എന്താ അങ്ങനെ അങ്ങനെ വേഗം എടുക്കാം.
ആ
ഇതിപ്പോ എത്ര മണിക്കാ തുടങ്ങിയത് നിങ്ങള് പറിക്കാന്?
ഞങ്ങള് രാവിലെ എട്ട് മണിക്ക്
രാവിലെ എട്ട് മണി തുടങ്ങും,
ആ
തുടങ്ങിയതാ മോളെ.
മൂന്ന് മണി വരെയും ഉണ്ട്.
എട്ട് മണിക്കാ തുടങ്ങിയത്,
എത്ര മണി വരെ പറിക്കും?
മൂന്ന്
ആ
മൂന്ന് മണി വരെ.
പതിനാറ് മൂന്ന് മണി വരെയും.
നല്ല നല്ല മൂപ്പായ ഏലക്ക എങ്ങനെ അറിയണ?
ഇതാ
ആ അതാ
നല്ല മൂപ്പായതാ?
ആ
ആ ഓക്കെ ഓക്കെ ഓക്കെ.
കണ്ട, ഇത് അതിൻ്റെ ഇത് കണ്ട നല്ല മൂപ്പായത്. എന്ന് മനസ്സിലായിട്ടില്ല നിങ്ങൾക്ക്. കുറേ ഇതാവും.
അല്ല, ഇത് രണ്ട് മൂപ്പായതല്ലേ?
ആ രണ്ട് മൂപ്പായത് ഞാൻ കുറച്ച് മൂപ്പ് പറഞ്ഞു.
മൂപ്പാത്തത് വെച്ച് നോക്കിയാൽ മനസ്സിലാവും.
രണ്ടും കാണിച്ചു തരും, മൂപ്പ് പറഞ്ഞ് കാണിച്ചു തരും.
ഇനി മണമുണ്ട് കേട്ടോ ഏലക്ക.
അത് അരി ചവച്ചാലും മണം ഉണ്ടാക്കല്ലേ. അരിയെ വായിലിട്ട് അരിയെ വായിലിട്ട് ചവയ്ക്കണം.
ആ ആ
വായിലേടാ.
ആ
അരി അരി.
ആ പൊളിഞ്ഞു വരുന്നല്ലേ?
ഈ അരി ഒന്ന് പൊളിക്ക്, പൊളിച്ചിട്ട് വായിലിട്ടേക്ക്.
ഇത് പൊളിച്ച് കാണിക്കാം. ഇത് പച്ചയാണ്, ശരിക്കും അങ്ങ് ഉണങ്ങിയിട്ടില്ല. ഇതിനി ഉണക്കണം. ഉണക്കുന്നതിന് മുന്നേ ഉള്ള കണ്ടോ തൊണ്ട് പൊളിച്ച് കഴിയുമ്പോൾ ആ ഉണ്ടോ?
ചവച്ചാലേ മണം കിട്ടത്തുള്ളൂ.
നല്ല മണം വരുന്നുണ്ടല്ലോ.
മണമുണ്ട്, ചൊവയുണ്ട്.
നമ്മളവിടെ മെയിനായിട്ട് ഉപയോഗിക്കുന്നതിനകത്താന്ന് വെച്ചാൽ പായസത്തിനകത്ത്, പിന്നെ ലൈം ജ്യൂസ് അടിക്കൂല നമ്മൾ, നാരങ്ങ വെള്ളം ഉണ്ടാക്കും, അതിനകത്തിടും.
ഉം, ഉം. ആ ആ ആ ആ ഉം.
പിന്നെ ചിലപ്പോൾ വല്ലപ്പോഴും ചായക്കകത്തിടും.
ചായക്ക് ചായക്ക് കിട്ടാൻ നല്ല ടേസ്റ്റ് ഉണ്ടാവും.
ചായക്കകത്ത് നല്ല ടേസ്റ്റാ.
പാൽ ചായക്കകത്താ നല്ല.
ഏലക്ക ചായ.
ആ, പാൽ ചായക്ക് നല്ല ടേസ്റ്റ്.
ആ, പാൽ ചായ, ഏലക്ക ചായ.
ലൈം ജ്യൂസൊക്കെ ഇത് എടുക്കും, ഇത് ഇടും.
ഉം.
ഞങ്ങൾ അതൊക്കെ ഇടില്ല.
അതൊക്കെ ഇടണ്ട മോളെ.
അപ്പൊ ഇപ്പൊ എത്ര പേരുണ്ട് ഇവിടെ ഇതിനകത്ത് പറയുന്നത്? മൂന്ന്, ഒന്ന്, മൂന്ന് പേരല്ലേ?
ഇന്നലെ ഇന്നലെ തോണ
ഇന്നലെ ഉണ്ടായിരുന്നു അഞ്ചാറ്
ഇന്നലെ ഉണ്ടായില്ലേ?
ഉണ്ടായി ആള്.
ഇന്നലെ.
ആണോ?
ആ,
ഇന്നലെ ഉണ്ടായി തോന്നാള്.
ആഹാ.
ഇന്ന് കുറച്ച് കുറവാ.
ഇന്നുണ്ടായി. ഇന്ന് കുറച്ച്.
ഇത് ശരിക്കും ഉണങ്ങി കഴിഞ്ഞാലല്ലേ ശരിക്കും സ്മെല്ല് വരിക?
ഇല്ല ഇല്ല, എൻ്റെ അരിക്ക് தான் സ്മെല്ല്.
അങ്ങനെയല്ല,
എന്നാ
അല്ല, ഉ- ഉണങ്ങ അല്ലേ?
ആ, ഉണങ്ങിയാലും ഒരു മണം ഉണ്ടാവും. இந்த അരിക്ക് தான் ഫുൾ മണം.
ശരിയാ.
ആ, അല്ല, ഈ പച്ചയേക്കാളും മണം ഉണങ്ങി
ആ ആ சரிப்பா.
ആ, ഉണങ്ങിയതൊക്കെ ഉണ്ടാവും.
കഴിയുമ്പോഴല്ലേ?
ആ ആ
மேலே போயிருவோமா?
எப்படினாலும் சரி.
மணி என்னது?
മറ്റേ നമ്മളെ ഏലക്ക പാത്രമൊക്കെ, ഏലക്ക ഇട്ട് വെക്കുന്ന ടിന്നൊക്കെ തുറന്ന് വെക്കുമ്പോഴത്തേക്ക്
ஆ
ഒരു മ ആ വരും ആ വരും വരും.
നല്ല മണം വരും.
எப்படினாலும் நான் ஒன்றும் இல்லை, நம்ம எடுக்கிறோம்.
പക്ഷെ ഇത്ര പച്ചയുടെ ഇടയ്ക്ക് നിൽക്കുമ്പോ അമ്മ അത്ര സ്മെല്ലടിക്കുകയല്ലോ, അതാ ഞാൻ ചോദിച്ചത്.
ആ ആ
எல்லாரும்
അപ്പൊ
വണ്ട പോയി നിങ്ങൾ നിങ്ങൾ
வந்துருப்பா.
നമുക്ക് ഉണങ്ങിയത്
എടുത്തുங்க.
எങ്ങനെ எடுப்போம்பா?
നോക്കാൻ പോവാം. ഏ
മേലെ വന്ന് சாப்பிடுங்க நீங்கள்.
சாப்பிட்டுட்டு மேலே போய்க்கிறோம்.
ഏട്ടാ, നമ്മളവിടെ ഉണങ്ങി ഉണങ്ങുന്നുണ്ടെന്ന് പറയില്ല, നമ്മളത് നോക്കുകയല്ലോ.
ആ, നോക്കാം.
പേരല്ലേ ഇത്?
വേറെ എന്നാൽ ആ വേറെ തടി കണ്ടപ്പോ ഞാൻ വിചാരിച്ചു വേറെ നോക്കുമ്പോ അത് വേറെ ഇല കാണുന്നു. അപ്പൊ ഞാൻ വിചാരിച്ചു വേറെ എന്തോന്നാ.
അപ്പം നിങ്ങൾ ഫസ്റ്റ് ചായ അറിയില്ല.
ഓക്കെ, നമ്മൾ ഇതിനകത്തല്ലേ ഉണങ്ങുന്നേ?
കിട്ടും. ഇപ്പം ഇതാ തീ എടുക്കുന്ന സ്ഥലം.
ഇതാണ്
ആ ഹാ ഹാ,
ഇതാ
തിരുവനന്തപുരം അല്ലേ?
ലൈറ്റ് കിട്ടുന്നുണ്ട്.
ഇതാ.
ലൈറ്റ്. ഓ, ഇതിനുള്ളിലാണ് നമ്മൾ ഏലക്ക ഉണങ്ങുന്നത് അല്ലേ?
ആ,
അതെങ്ങനെ ഉണങ്ങിയ? അപ്പൊ ഏലക്ക എവിടെ ഇടും?
ഞാൻ കാണിച്ചു തരാം. ഇപ്പം ഈ കീട്ട് അവിടെ റൂം ചൂടാവും ഫുള്ളായിട്ട്.
ആ, ഓക്കെ, അപ്പുറത്തെ റൂമില, റൂമായിട്ടല്ലേ?
ആ
ഇത് നമ്മുടെ മറ്റേ വീപ്പല്ലേ? വീപ്പല്ലേ ഇത്?
ആ പീപ്പ.
ആ ആ രീതി സെറ്റ് ചെയ്തെടുത്തല്ലേ?
ആ പീപ്പ സെറ്റാക്കിയിട്ട് എന്താ ഉള്ള തീ
ഓക്കെ, ഇത് എന്ത് എന്നിട്ടാ ഈ കത്തിക്കുന്നേ?
വിറക്.
വെറുതെ സാധാരണ. ആ, ഓക്കെ,
ആ,
ഓക്കെ.
ഇപ്പം കറണ്ടിൽ ഉണ്ടാക്കാൻ തുടങ്ങി.
ലൈറ്റ്. ഓക്കെ, അവിടെ നല്ല ചൂടാട്ടോ അതിനുള്ളില്, നല്ല ചൂടാണ്, നല്ല ചൂട്.
അതിൻ്റെ ചൂട്
അപ്പൊ നമ്മളെ ഉണങ്ങിയ ഏലക്ക കാണാൻ വേണ്ടിട്ട് അങ്ങോട്ട് തന്നെ ഉണങ്ങുന്നത്. ഓ, അതിനുള്ളിൽ നിന്ന് ചൂട് കയറിയിട്ട് ഇതിലെ കൂടെ ആ പൈപ്പിൽ കൂടെ അല്ലേ ആ പുക പുറത്തു പോകും.
പോയിട്ട് പുക പുറത്ത് പോയിடும்.
ഓക്കെ, നമ്മുടെ ഏലക്ക എന്താ?
ആ, ഇതിന്റെ മുകളിലാണല്ലേ?
ഉം.
ഇത് ഒന്ന് കയറി എടുത്തു അയാളെ ഉണങ്ങട്ടെ.
അതിന്റെ മുകളിലാ ചൂടാ.
ഉം.
നിങ്ങൾ കയറിയാൽ മതി.
വേണം ഉണങ്ങുന്നില്ല.
ആ ആ, ആ. ഇതാണ് ഉണങ്ങിയതല്ലേ?
ആ,
ഓക്കെ, ഉണങ്ങിയത്.
ഇതിപ്പോൾ എത്ര ദിവസം ഉണക്കായതാ?
ഇന്നലെ ഇട്ടത്.
ആ, ഇന്നലെ ഇട്ടത്.
ഇന്നലെ
ആ, രണ്ട് നാളെ മറ്റന്നാൾ தான் എടുക്കും.
ആ ഹാ ഹാ ഓക്കെ, രണ്ട് മൂന്ന് ദിവസം ഫുൾ ഡേ ആയിട്ട് ചൂടുണ്ട്.
ആ, ചൂടുണ്ടാവുള്ളൂ.
ആ. ഉണങ്ങിയത് വേറെ ഇല്ലേ കാണാന്? ഉണ്ടോ?
ഉണങ്ങിയത് ഇപ്പം കാണില്ല.
ഇല്ലല്ലേ?
ഞാൻ കൊടുത്തു പോയി.
ആ, ഉണങ്ങിയത് അന്നേരം അന്നേരം കൊടുക്കൂല്ലേ?
കൊടുത്തോ.
ഇതിൻ്റെ മാർക്കറ്റ് എവിടെയാണോ?
മാർക്കറ്റ് മേപ്പാടി.
അല്ലേ ചേട്ടൻ ഇതിപ്പോ എങ്ങനെ ഉണ്ടാക്കിയിട്ട് ഇപ്പൊ എത്രയായി?
ഇത് കൊല്ലം ഉണ്ടായിട്ട് ഇത് രണ്ട് മൂന്ന് കൊല്ലം തന്നെ നിൽക്കത്തുള്ളൂ. പിന്നെ ഉണ്ടാക്കണം.
ആ ആ ഓ, മൂന്ന് കൊല്ലം കൂടുമ്പോ വേ- മാറ്റി മാറ്റി ഉണ്ടാക്കും അല്ലേ?
ഇത് എപ്പോഴും മാറ്റി മാറ്റി ഉണ്ടാക്കണം. ആ,
ഉം, ഉം, ഉം.
ഇങ്ങനെ വലിയ വലിയ മുട്ടി എടുത്തിട്ട് അതിലിട്ട്
ആ
ഉം, ഉം.
അങ്ങനെ കത്തിക്കിട്ടേ இருக்கும்.
ഹാ ഹാ ഓക്കെ, വലിയ മുട്ടിയെടുത്ത് ചൂട് വെച്ച്. അപ്പൊ ഈ ചൂട് ഓവർ ചൂട് അങ്ങനെ വരുവോ?
വരില്ല, നമ്മൾ ഇടയ്ക്കിടയ്ക്ക് നോക്കുന്നില്ല.
ആ ഹാ ഹാ
ഓവർ ചൂടായ കായ് ഇതായി പോകും.
ആ,
ഉം, ഉം. ചെറിയ ചൂടേ പാടുള്ളൂ.
ആ, ഒരു ലിമിറ്റാ ചൂട്.
ചെറിയ ചൂട്.
ആ ആ ആ.
ഓ, അത് ഇവിടുന്ന് ചൂടാ പൈപ്പിൽ കൂടെ കയറി, അല്ല പൈപ്പിൽ കൂടെ അല്ല അല്ലേ?
ആ, പുക പുറത്ത് പോയിடும்.
അപ്പോൾ ഞങ്ങളുടെ ഏലക്കാത്തോട്ടത്തിൻ്റെ വിശേഷങ്ങൾ ഇതൊക്കെയാണ്. അപ്പോൾ ഞങ്ങളുടെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും സപ്പോർട്ട് ചെയ്യുക, സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇതുപോലുള്ള നല്ല വീഡിയോസുമായിട്ട് ഇനിയും വരുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും tata, bye bye, see you.